ബാബുക്കുട്ടൻ ഈ പ്രാവശ്യം ഗൾഫിൽ നിന്നും വന്നേക്കുന്നത് ഉറച്ച ഒരു തീരുമാനത്തോടു കൂടിയാണ്. 30 വർഷമായിട്ട് തൻ്റെ മനസ്സിൽ സൂക്ഷിച്ച ആ കാര്യത്തിന് ഒരു തീരുമാനമുണ്ടാക്കണം. തൻ്റെ അച്ഛനെയും അമ്മയും ഇല്ലാതാക്കിയ അവനെ ഇനിയും ജീവിക്കുവാൻ അനുവദിക്കരുത്. ബാബുക്കുട്ടൻ്റെ ആ തീരുമാനം ഈ പ്രാവശ്യം നടത്തുവാനാണ് ബാബുക്കുട്ടൻ തീരുമാനിച്ചിരിക്കുന്നത്. തൻ്റെ അച്ഛനും അമ്മയും തന്നിൽ നിന്ന് വേർപെടുത്തിയ ആ കശ്മലൻ ഇനി ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല. 30 വർഷമായി തൻ്റെ അച്ഛനും അമ്മയും തന്നെ വേർപെട്ട് പോയിട്ട്. ബാബുക്കുട്ടൻ്റെ അച്ഛനും അമ്മയും സ്ഥലത്തെ ഒരു ചെറിയ ചായക്കട നടത്തുകയായിരുന്നു. അപ്പോഴാണ് ആ സംഭവം ഉണ്ടാകുന്നത്. അന്നും പതിവ് പോലെ വീട്ടിൽ നിന്ന് ബാബുക്കുട്ടനെയും മുത്തച്ഛനെയും മുത്തശ്ശിയെയും ഏൽപ്പിച്ചിട്ട് ആ ബാബുക്കുട്ടൻ്റെ അച്ഛനും അമ്മയും ചായക്കടയിലേക്ക് പോയതാണ്. രാവിലെ ഒരു ചായ ഇട്ടപ്പോൾ അവിടെ ഒരാൾ കടന്നു വന്നിട്ട് പറഞ്ഞു, ഒരു ചായ തരാൻ. അവർ അയാൾക്ക് ചായ കൊടുത്തു. ചായ കൊടുത്തിട്ട് അവർ പൈസ വാങ്ങാൻ വേണ്ടി ഒരുങ്ങിയിരുന്നപ്പോൾ അയാൾ പറഞ്ഞു, പൈസ ഇപ്പം ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, രാവിലത്തെ കൈനീട്ടമാണ്, പൈസ തരാതിരുന്നാൽ എങ്ങനെയാണ്, ഞങ്ങൾ ഇതും കൊണ്ടൊക്കെയല്ലേ ജീവിക്കുന്നത്. അതേക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വാക്കുതർക്കമായി. ആ വന്ന അയാൾ ആ സ്ഥലത്തെ ഒരു റൗഡിയാണ്. റൗഡിയെന്ന് പറഞ്ഞാൽ അയാളുടെ പേര് വാസുദേവൻ എന്നാണ്. വാസുദേവന് അറിയപ്പെടുന്ന ഒരു ചട്ടമ്പിയുമ, ഒരു റൗഡിയുമ, ആരെയും കൂസത്തുമില്ല, ആരുടെയും വഴക്കുണ്ടാക്കും, എന്നും അയാൾക്ക് പ്രശ്നങ്ങളേ ഉള്ളൂ. അയാൾക്ക് ധാരാളം പണവുമുണ്ട്. ഈ പണത്തിൻ്റെ അഹങ്കാരത്തിലാണ് ഈ പ്രവൃത്തികളൊക്കെയും ചെയ്യുന്നത്. അയാൾക്ക് കുറേ കൂട്ടുകാരുമുണ്ട്. അന്ന് അയാൾ മാത്രമാണ് വന്നത്, കൂട്ടുകാരൊന്നും ഇല്ലായിരുന്നു. അപ്പം ചായയുടെ കാശിനെക്കുറിച്ച് ചോദിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഉന്തും തള്ളുമായി ഈ ഒടുവിൽ അയാൾ അരയിലിരുന്ന കത്തി വലിച്ചൂരി ഈ ബാബുക്കുട്ടൻ്റെ അച്ഛനെ കുത്തി. ഇത് കണ്ടുകൊണ്ട് ബാബുക്കുട്ടൻ്റെ അമ്മ ഓടി വന്നു. ഓടി വന്ന് ബഹളം വെച്ച് കരഞ്ഞു. അയാളെ കയറി പിടിച്ചോണ്ടേ അയാൾ അവരെയും ആ സ്ത്രീയെയും കുത്തി. രണ്ടുപേരും കുത്തുകൊണ്ട് മറിഞ്ഞു വീണു. അവിടെ കിടന്ന് മരിക്കുകയായിരുന്നു. ഒടുവിലെ നാട്ടുകാർ വിവരമൊക്കെ അറിഞ്ഞ് പോലീസ് വന്നു. ഈ വാസുദേവനെ അറസ്റ്റ് ചെയ്തു. അയാളെ പിന്നെ കേസായി, കോടതിയായി. എന്നാൽ അയാളുടെ ആ പണത്തിൻ്റെ പ്രൗഢിയിലും അയാളുടെ ആൾബലത്തിലും അയാൾ ആ കേസിൽ നിന്ന് നിഷ്പ്രയാസം ഊരിപ്പോരുകയായിരുന്നു. ഇത് ബാബുക്കുട്ടനെ വല്ലാതെ ചൊടിച്ചു. അന്ന് ബാബുക്കുട്ടന് അന്ന് ഏതാണ്ട് 3 വയസ്സേ ഉള്ളൂ. പിന്നെ ബാബുക്കുട്ടനെ വളർത്തിയത് ഈ ബാബുക്കുട്ടൻ്റെ മുത്തച്ഛനും മുത്തശ്ശിയുമാണ്. അന്ന് ബാബുക്കുട്ടൻ ചെറുപ്പത്തിലെടുത്ത തീരുമാനമാണ് തൻ്റെ അച്ഛനും അമ്മയെയും ഇല്ലാതാക്കിയ അവനോട് പ്രതികാരം ചെയ്യണം, അവനെ ഇല്ലാതാക്കണം. പക്ഷേ അവനോട് പ്രതികാരം ചെയ്താൽ, പ്രതികാരം ചെയ്തിട്ട് നിയമത്തിൻ്റെ മുന്നിൽ നിന്ന് ഇറങ്ങി വരണമെങ്കിൽ തനിക്ക് കാശ് വേണം. അപ്പം ബാബുക്കുട്ടന് അന്ന് തൊട്ടൊരു തീരുമാനമായി, നല്ലപോലെ പഠിക്കണം, പഠിച്ച് ഒരു ജോലി സമ്പാദിക്കണം. 22 വയസ്സുള്ളപ്പോൾ ബാബുക്കുട്ടന് ഗൾഫിൽ പോയി ജോലിക്കായിട്ട് ചെന്ന് നല്ല ജോലിയായി. ജോലി ചെയ്യുന്ന സമയത്ത് ഈ മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ പറഞ്ഞു ഒരു വിവാഹം കഴിക്കുക. പക്ഷേ ബാബുക്കുട്ടൻ്റെ മനസ്സിൽ ആ ഒരു പ്രതികാരം മാത്രമേ ഉള്ളായിരുന്നു. അയാൾ പറഞ്ഞു, എനിക്ക് വിവാഹം വേണ്ട, ഞാൻ വിവാഹം കഴിക്കുന്നില്ല, കുറച്ച് കഴിയട്ടെന്നൊക്കെ പറഞ്ഞ് അവരെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിരുന്നു.
ഗൾഫിൽ നിന്ന് 2-3 പ്രാവശ്യമൊക്കെ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് ആരോടെയും മറ്റ് പ്രത്യേകമാകുന്ന കാര്യങ്ങളൊന്നും പറയുന്നില്ല. അവധിക്ക് വന്നു, അവധി കഴിഞ്ഞ് വീണ്ടും ജോലി സ്ഥലത്തേക്ക് പോകുന്നു. അങ്ങനെ നാലാമത്തെ പ്രാവശ്യമാണ് ഈ പ്രാവശ്യം വരുന്നത്. അപ്പം അവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്ന് പോയപ്പോഴെടുത്ത തീരുമാനമാണ് അടുത്ത പ്രാവശ്യം വരുമ്പോൾ തൻ്റെ ജോലിയൊക്കെ വേണ്ടെന്ന് വെച്ച് ഉള്ള പണം ബാങ്കിലിടണം. അപ്പോൾ ഈ ഇത്രയും വർഷം കൊണ്ട് ബാബുക്കുട്ടന് അല്പം സമ്പാദ്യമൊക്കെ ബാങ്കിലാക്കി. കാരണം താൻ ഈ കൃത്യം ചെയ്ത് കഴിഞ്ഞാൽ തനിക്ക് നിയമത്തിൻ്റെ മുന്നിൽ നിന്ന് ഇറങ്ങി വരണമെങ്കിൽ തനിക്ക് പണം വേണം. പണമില്ലാതൊരു കാര്യവും നടക്കത്തില്ല. തൻ്റെ അച്ഛനെയും അമ്മയും ഇല്ലാതാക്കിയവൻ ഇന്ന് ദേശത്ത് വിലസുകയാണ്. ഇന്ന് അയാൾക്ക് 60-65 വയസ്സുണ്ട്. പണത്തിൻ്റെ ഹുങ്കിലാണ് അയാളുടെ ജീവിതം. പക്ഷേ അവനുമായിട്ട് മല്ല് പിടിച്ച് അവനുമായിട്ട് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കണമെങ്കിൽ തനിക്ക് പണം വേണം. ആ കൃത്യം നടത്തിക്കഴിഞ്ഞാൽ എനിക്ക് നിയമത്തിൽ നിന്ന് വെളിയിലിറങ്ങണമെങ്കിൽ പണമുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. പണമുണ്ടെങ്കിൽ എന്തും സാധിക്കുമെന്ന് ബാബുക്കുട്ടൻ അറിയായിരുന്നു. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം വന്നപ്പോൾ താൻ ഇനിയും ജോലി സ്ഥലത്തേക്ക് പോകുന്നില്ല ഒരു തീരുമാനത്തിൽ ഉറച്ചു നിന്നത്. മുത്തച്ഛനും മുത്തച്ഛിയും ചോദിച്ചു, ഇനി നീ നാട്ടിൽ നിൽക്കുകയാണോ, ഇനിയും ജോലി സ്ഥലത്തേക്ക് പോകുന്നില്ലയോ, തന്നെയല്ല ഒരു വിവാഹം കഴിച്ച് ഇനിയും പോകുന്നില്ലെങ്കിൽ നാട്ടിലെങ്ങാനും വല്ല ബിസിനസ്സോ കാര്യങ്ങളോ ഒക്കെ ചെയ്ത് മുന്നോട്ട് ജീവിക്കാം എന്നവർ പറഞ്ഞു. പക്ഷേ അതിനെ അവനെ ബാബുക്കുട്ടൻ സമ്മതിച്ചില്ല. അപ്പം മുത്തച്ഛനും മുത്തച്ഛിയും പ്രായമായി, ആ മുത്തച്ഛന് വേറെ മക്കളൊക്കെയുണ്ട്. അവരൊക്കെ അവരുടെ കൂടെയൊക്കെയാണ് ഈ ബാബുക്കുട്ടൻ വളർന്നതൊക്കെ. അവർ രണ്ടുപേരും പ്രായമായി. ഇപ്പം ആ വല്യച്ഛനും വല്യമ്മയ്ക്കും എഴുന്നേറ്റ് ശരിക്കും നടക്കാൻ വയ്യാത്ത കാര്യങ്ങളൊക്കെയായി. തൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഈ രഹസ്യത്തെക്കുറിച്ച് ആരോടെയും സംസാരിച്ചില്ല, ആരോടെയും പറഞ്ഞുമില്ല. തനിക്ക് ആ കൃത്യം ചെയ്യണം. തൻ്റെ അച്ഛനെയും അമ്മയും ഇല്ലാതാക്കി അവനെ ഇനിയും ജീവിക്കുവാൻ സമ്മതിക്കത്തില്ല. അവൻ എത്ര പണമുണ്ടായിക്കോട്ടെ, അതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ആ കൃത്യം ചെയ്യണം. എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടതാണ്, അവനും അതിൻ്റെ മനസ്സിലാക്കണം എന്നുള്ള ആ തീരുമാനത്തിൽ അന്നും രാവിലെ ബാബുക്കുട്ടൻ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അച്ഛനെയും അമ്മയും കുത്തിക്കൊന്നവനോട് വൈരാഗ്യങ്ങളോ വാശികളൊന്നും ഉണ്ടെന്ന് ബാബുക്കുട്ടൻ ഇതുവരെയും പുറത്ത് കാട്ടിയിട്ടില്ല. അപ്പം ബാബുക്കുട്ടൻ പലരോട് തിരക്കി, ഇന്നടത്തെ ഇന്നാരവിടെ ഉണ്ടോ, വാസുദേവൻ അവിടെ ഉണ്ടോ, ഇപ്പോൾ എന്ത് ചെയ്യുന്നു, എങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ തിരക്കി ആ സമയത്തിനായിട്ട് അയാൾ കാത്തിരിക്കുകയായിരുന്നു. അന്ന് വാസുദേവൻ എങ്ങോട്ടോ പോയിച്ച് മടങ്ങി വരും, അത് ഈ ബാബുക്കുട്ടൻ അറിയായിരുന്നു. അതുകൊണ്ടാണ് അയാൾ ആ വഴിയിലിങ്ങനെ കാത്തു നിന്നത്. അപ്പം ഈ വാസുദേവൻ വരുന്ന വാസുദേവനൊരു ബൈക്കുണ്ട്, ബുള്ളറ്റ്. ആ ബുള്ളറ്റിലാണ് എവിടെയെങ്കിലും പോവുകയും കറങ്ങുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ആ പോകുന്ന ആ വഴിയിൽ ബാബുക്കുട്ടൻ ഇങ്ങനെ കാത്തു നിന്നു. പെട്ടെന്നാണ് ബുള്ളറ്റ് അവിടേക്ക് വന്നത്. പെട്ടെന്ന് ചോദിച്ചു, മോനെ എന്തുണ്ടെന്ന് ചോദിച്ചു, നീ എന്നാ വന്നെന്ന് ചോദിച്ചു. അവിടെ വണ്ടി ബാബുക്കുട്ടൻ്റെ അടുത്ത് അയാൾ വാസു നിർത്തി. നിർത്തി കഴിഞ്ഞ് ബാബുക്കുട്ടൻ്റെ മനസ്സിൽ ആ വൈരാഗ്യം അത് ഇളകി മറിയായിരുന്നു. പെട്ടെന്ന് ബൈക്കിലിരുന്ന ആ വാസുദേവനെ ബാബുക്കുട്ടൻ തൊഴിച്ചു.
ആ ബൈക്കോട് കൂടി അയാൾ മറിഞ്ഞു വീണു. ബൈക്ക് അയാളുടെ മണ്ടയ്ക്ക് വീണു. പെട്ടെന്ന് തൻ്റെ കയ്യിലിരുന്ന കത്തി കൊണ്ട് ആ വാസുദേവനെ ബാബുക്കുട്ടൻ ചറുപുറ കുത്തുകയായിരുന്നു. ഒടുവിൽ ബഹളം കേട്ട് നാട്ടിലുള്ളവർ ഓടി വന്നു. ഓടി വന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. പെട്ടെന്ന് പോലീസിൽ വിവരമറിഞ്ഞു. പോലീസുകാർ വന്നു, ബാബുക്കുട്ടനെ അറസ്റ്റ് ചെയ്തു. ബാബുക്കുട്ടനെ ഇന്ന് അതിനകത്ത് യാതൊരു പശ്ചാത്താപവുമില്ല. താനിങ്ങനെ കൃത്യം ചെയ്തിട്ട് അയാൾക്ക് അതേക്കുറിച്ച് യാതൊരു ഒരു പശ്ചാത്താപവും തോന്നില്ല. കാരണം തൻ്റെ ജീവിതം തകർത്ത് തൻ്റെ മാതാപിതാക്കൾ തന്നെ അകറ്റിക്കളഞ്ഞ ആ കശ്മലിനെ ഇല്ലാതാക്കിയെന്നുള്ള ആ ഒരു ചാരിതാർത്ഥ്യമാണ് ബാബുക്കുട്ടൻ്റെ മനസ്സിൽ നിന്നുള്ളത്. ഇന്ന് അയാൾ ജയിലിലാണ്.